ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇതുവരെ കണ്ട കാഴ്ചകളൊന്നുമല്ല ഇനി നമ്മുടെ EthoJanmaKalpanayile എപ്പിസോഡുകളിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രേക്ഷകരെ കോരിത്തെരിപ്പിക്കുന്ന കാഴ്ചകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന EthoJanmaKalpanayile ഇത്രയും നാൾ കണ്ട കാഴ്ചകളിൽ നിന്നും വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെയായിരിക്കും ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സത്യങ്ങളെല്ലാം ശ്രുതിയും കുടുംബവും തിരിച്ചറിഞ്ഞുവെങ്കിലും അഞ്ജലിയോടോ കുടുംബത്തോടോ ഒന്നും പറയാൻ വേണ്ടിയിട്ട് ഇതുവരെയും ശ്രുതിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളും കാണാൻ കഴിയും എന്ന് ശ്രുതിക്ക് അറിയാം. താൻ പറയുന്ന സത്യങ്ങൾ എത്ര പേര് വിശ്വസിക്കും എന്ന് ശ്രുതിക്ക് അറിയത്തില്ല. ആ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സത്യം തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ശ്രുതി അഞ്ജലിയുടെ വീട്ടിലോട്ട് പോയത്. ഈ സമയത്ത് ലാവണ്യയോട് അശ്വിൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഒരു ഭാര്യയായിട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ആ ഒരു രീതിയിൽ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നില്ല നിന്നോട്, എത്രയൊക്കെ ശ്രമിച്ചിട്ടും അത് പറ്റുന്നില്ല. എന്നാൽ നീ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും, അത് അന്നും ഇന്നും എന്നും നീ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും. അങ്ങനെ ഒരു സുഹൃത്തിനോടുള്ള സ്നേഹം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ എന്നുള്ള സത്യങ്ങളൊക്കെ ലാവണ്യയോട് അശ്വിൻ തുറന്നു പറഞ്ഞു. അതിനപ്പുറത്തേക്ക് നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നും അശ്വിൻ തുറന്നു പറഞ്ഞു. അങ്ങനെ ഒന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ലാവണ്യക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷെ അശ്വിന്റെ വാക്കുകൾ പെട്ടെന്ന് ലാവണ്യക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. താൻ ഇത്രയും നാള് ഇവിടെ വന്ന് ജീവിച്ചുവെങ്കിലും പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ എങ്ങനെ അത് ഉൾക്കൊള്ളും എന്നുള്ളൊരു സങ്കടം ലാവണ്യയുടെ മനസ്സിലുണ്ടെങ്കിലും ആ ഒരു സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനായിട്ട് ലാവണ്യ തീരുമാനിച്ചു. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും ഇതൊരു ജീവിതമല്ലേ, വേറെ കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ജീവിതത്തിൽ നമുക്ക് പരസ്പരം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് എത്രയൊക്കെ ശ്രമിച്ചാലും ജീവിതം മുന്നോട്ട് പോകത്തില്ല എന്നുള്ളൊരു കാര്യം ലാവണ്യക്ക് അറിയായിരുന്നു. ഈ സമയത്ത് ശ്രുതി അങ്ങനെ ലാവണ്യയോട് അശ്വിൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവസാനം ലാവണ്യ പറഞ്ഞത്, നീ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാമോ അവസാനമായിട്ട്? അങ്ങനെ ലാവണ്യ അശ്വിൻ കെട്ടിപ്പിടിച്ചു. അവസാനം ഇത് ലാവണ്യ തന്നെ അങ്ങോട്ട് പറയുവാണ്, നീ തന്നെയാണ് എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞത്, എന്നിട്ട് നീ തന്നെയാണ് എൻഗേജ്മെന്റ് നടത്താമെന്നും പറഞ്ഞത്, പക്ഷെ അവസാനം നീ തന്നെ ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല, നമുക്കിവിടെ വെച്ച് പിരിയാം എന്ന് നീ തന്നെ എന്നോട് പറഞ്ഞു. എന്തായാലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും ജീവിതത്തിൽ നമുക്ക് ഇനിയൊന്നും തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അത് അങ്ങനെ അവസാനം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി. അങ്ങനെ അശ്വിൻ തന്നെ പറയുന്നുണ്ട്, എന്തായാലും നീ വാ, നമുക്ക് താഴെ മുത്തശ്ശിയോടും എല്ലാവരോടും കാര്യങ്ങൾ തുറന്നു പറയാം. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ പറയാതിരുന്ന് കഴിഞ്ഞാൽ അവരെ എൻഗേജ്മെന്റിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, അത് പിന്നെ അവസാനം പ്രശ്നങ്ങളിലോട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ തന്നെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാമെന്ന് ലാവണ്യയോട് അശ്വിൻ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ മാത്രമല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്തായാലും ഇതെല്ലാം പൊരുത്തപ്പെടാനായിട്ട് തീരുമാനിച്ചു, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ അത് നിന്നെ തന്നെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, അവിടെ ആകാശിന്റെയും പ്രീതിയുടെയും ആ ഒരു വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ടും കൂടി ഇവിടെ ഒരു ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് നാൾ പറഞ്ഞതിന് ശേഷമാണ് മനോരമ ആന്റി ഈ ഒരു വിവാഹ നിശ്ചയത്തിന് സമ്മതിച്ചത്. അഥവാ നമ്മൾ ഈ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അവരുടെ ജീവിതത്തിൽ തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പോ അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, വിവാഹ നിശ്ചയമാണെങ്കിലും ആ ഒരു തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. സാഹചര്യം വരുമ്പോ, പറയാനുള്ള ഒരു അവസരം വരുമ്പോ നമുക്ക് സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയാം. പക്ഷെ ഇപ്പോ അത് പറഞ്ഞിട്ട് പ്രീതിയുടെയും ആകാശിന്റെയും ജീവിതം നശിപ്പിക്കണ്ട എന്ന് ലാവണ്യം പറഞ്ഞു. ലാവണ്യയുടെ തീരുമാനത്തിനോട് അശ്വിനും യോജിച്ചു. എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ, വേറെ ആരും ഈ സത്യങ്ങൾ അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്ന് അവരുടെ ഉള്ളിൽ, അവരുടെ ഇടയിൽ തന്നെ അവരൊരു നിബന്ധന ഉണ്ടാക്കി. എന്നാൽ ഈ ഒരു സമയത്ത് ശ്രുതി സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് അഞ്ജലിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ശ്യാമിനോടുള്ള ആ ഒരു സമയം, അഞ്ജലിയോട് സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് അഞ്ജലിയുടെ ആ ഒരു മാല പൊട്ടി വീണപ്പോ അഞ്ജലിയുടെ മനസ്സിൽ ശ്യാമിനോടുള്ള അഞ്ജലിയുടെ സ്നേഹവും പിന്നെ താലി പൊട്ടി വീണ സമയത്ത് ശ്യാമിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നൊക്കെയുള്ള അഞ്ജലിയുടെ ആ ഒരു വെപ്രാളമൊക്കെ കണ്ടപ്പോ അഞ്ജലിക്ക് ശ്യാമിനെ എത്രത്തോളം ഇഷ്ടമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവങ്ങളായിരുന്നു ശ്രുതിയുടെ മുന്നിൽ അരങ്ങേറിയത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സത്യം പറയാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് തന്നെ ശ്രുതിക്ക് മനസ്സിലായി. ശ്രുതിക്ക് അങ്ങനെ തോന്നി. അതുകൊണ്ട് സത്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയേണ്ട, അവസരം വരുമ്പോൾ എന്തായാലും ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ അഞ്ജലി മാഡത്തിനോട് പറയാം എന്ന് ശ്രുതി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ജലിയും ശ്രുതിയും സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ശ്രുതിയുടെ കയ്യിൽ ആ ഒരു വിവാഹ നിശ്ചയ മോതിരം ഇല്ലാത്തത് അഞ്ജലി ശ്രദ്ധിച്ചത്. അപ്പൊ ഉടൻ തന്നെ ഇതിനെപ്പറ്റി, ആ ഒരു മോതിരത്തെ പറ്റി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയെങ്കിലും മറന്നു വെച്ചതാണോ എന്നൊക്കെ ശ്രുതിയോട് അഞ്ജലി ചോദിച്ചുവെങ്കിലും സത്യം മുഴുവനായിട്ട് പറയാൻ ശ്രുതി തയ്യാറായിരുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, അത് പിന്നെ ഒടുവിൽ ശ്യാമിന്റെ അടുത്തോട്ടേ എത്തത്തുള്ളൂ. അതുകൊണ്ട് സത്യങ്ങളൊന്നും പ്രത്യേകിച്ച് എല്ലാം തുറന്നു പറയണ്ട. പക്ഷേ അഞ്ജലിയുടെ ചോദ്യത്തിന് മുന്നിൽ ഒരു കാര്യം മാത്രം ശ്രുതി അഞ്ജലിയോട് പറഞ്ഞു, മാഡം എനിക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല, പക്ഷേ ഞാൻ എന്തായാലും ഈ ഒരു വിവാഹം വേണ്ടാന്ന് വെച്ചു, ഞാൻ ഇവിടെ വെച്ച് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. അയാൾ അത്രത്തോളം വഞ്ചനയാണ് എന്നോട് കാണിച്ചത്, എന്നോട് മാത്രമല്ല എന്നോടും എൻ്റെ കുടുംബത്തോടും വിശ്വാസ വഞ്ചന കാണിച്ചു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ആ ഒരു ബന്ധത്തോട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം നിർത്തിവെച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അഞ്ജലിക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. എന്തോ തെറ്റ് ആ ഒരു വിവാഹത്തിന് മുന്നേ തന്നെ ശ്രുതിയോടും കുടുംബത്തോടും ആ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി കാണിച്ചിട്ടുണ്ട്. അപ്പോ അഞ്ജലി തന്നെ ശ്രുതിയോട് പറയുവാണ്, നമ്മളൊരു വിവാഹം കഴിക്കുമ്പോൾ പരസ്പരം നമ്മുടെ ഉള്ളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം വേണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അത് തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ വിശ്വാസം രണ്ടുപേർക്കിടയിലും മാഞ്ഞു കഴിഞ്ഞാൽ, ആ വിശ്വാസം രണ്ടുപേർക്കിടയിലും പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് അഞ്ജലി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനമായിട്ടും ശ്രുതി അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല മാഡം, പക്ഷേ ഇനി എന്തായാലും ഈ വിവാഹം നടക്കത്തില്ല. പക്ഷേ മാഡം ഒരു കാര്യം മാത്രം എനിക്ക് ചെയ്തു തരണം. ഈ ഒരു കാര്യത്തെ പറ്റി ഞാൻ പറഞ്ഞ എൻ്റെ വിവാഹം മുടങ്ങിയ കാര്യങ്ങളൊന്നും ഇവിടെ ആരും അറിയരുത്. ഒരുപാട് പാടുപെട്ടിട്ടാണ് മനോരമ ആന്റിയെ കൊണ്ട് ഈ ഒരു വിവാഹത്തിന് സമ്മതിപ്പിച്ചത്, ആകാശും പ്രീതിയുമായിട്ടുള്ള. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ബാധിക്കാൻ പോകുന്നത് എൻ്റെ ചേച്ചിയെയും ആകാശിനെ ആയിരിക്കും. അതുകൊണ്ട് ഈ സത്യങ്ങൾ ഇപ്പോൾ പറയരുത്, അവസരം വരുമ്പോൾ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലിയുടെ കയ്യിൽ നിന്നും ശ്രുതി വാക്ക് വാങ്ങിച്ചു. ഒരിക്കലും സത്യങ്ങൾ ആരോടും പറയത്തില്ല എന്ന് അഞ്ജലിയും വാക്ക് കൊടുത്തു. എന്നിട്ടും താൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് അഞ്ജലി മാഡത്തിനോട് ദ്രോഹം ചെയ്യുവാണോ എന്നുള്ള ഒരു സങ്കടവും ശ്രുതിയുടെ മനസ്സിലുണ്ട്. ഒന്നും മിണ്ടാതെയാണ് ശ്രുതി തിരിച്ച് വീട്ടിലോട്ട് വന്നത്. വീട്ടിലോട്ട് വരുന്ന ടൈമില് ശ്രുതിയെ ഒരുപാട് ഇരുട്ടിയിട്ടും കാണാത്തത് കൊണ്ട് എല്ലാവരും ശ്രുതിയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രുതി വന്നു. പക്ഷേ ആ സമയത്ത് എല്ലാം തുറന്നു പറയാനായിട്ട് ശ്രുതി തയ്യാറായില്ല. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്നാണ് ശ്രുതിയും പറഞ്ഞത്. അതോടൊപ്പം തന്നെ പ്രീതിയും പറഞ്ഞു, നീ എന്തായാലും ഫ്രഷ് ആയിട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തോട്ട് കയറിപ്പോയി. പക്ഷേ ഈ സമയത്ത് അഞ്ജലി തന്റെ റൂമിൽ ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ ശ്യാമ വരുന്നുണ്ട്. എന്നാൽ അഞ്ജലിയുടെ പെട്ടെന്നുള്ള ആ ഒരു ടെൻഷനും ആ ഒരു ഭാവമാറ്റമൊക്കെ കണ്ടപ്പോൾ ശ്യാമിനെ എന്തൊക്കെയോ ദുസ്സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശ്യാമ വന്ന് അഞ്ജലിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവിടെ അഞ്ജലി തൊട്ടും തൊടാത്തേയും ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒരാളെ നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അയാള് നമ്മളെ ചതിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ എത്രത്തോളം സങ്കടമായിരിക്കും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പോകുന്നത്. എന്തിനായിരിക്കും ഈ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവർ നമ്മളെ സ്നേഹിക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലി സംസാരിച്ചപ്പോൾ പ്രത്യേകിച്ച് ശ്രുതിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് എന്നും കൂടി അഞ്ജലി പറഞ്ഞപ്പോൾ ശ്യാമ വിചാരിച്ചത് ശ്രുതി അഞ്ജലിയുടെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നാണ്. എന്നാൽ അതിനുശേഷം അഞ്ജലി പറഞ്ഞു, ശ്രുതിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സങ്കടങ്ങളുണ്ട്, അവൾ എന്താണെന്ന് എന്നോട് പറഞ്ഞില്ല, പക്ഷേ അവള് കെട്ടാൻ പോകുന്ന പയ്യനുമായിട്ടുള്ള വിവാഹ നിശ്ചയം മുടങ്ങി വിവാഹം മുടങ്ങി എന്നൊന്നും അഞ്ജലി പറഞ്ഞില്ല. എന്നാൽ ശ്രുതിയുടെ ജീവിതത്തിലെ ഒരു വിശ്വാസ വഞ്ചന ഉണ്ടായി, അവളെ സ്നേഹിക്കുന്നവരെല്ലാവരും അവളെ ചതിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ശ്യാമിനോട് അഞ്ജലി സംസാരിച്ചു. പക്ഷെ വിട്ടു പറയാനായിട്ട് തയ്യാറായില്ല. അപ്പൊ ശ്യാമിന് കാര്യങ്ങൾ മനസ്സിലായി, അഞ്ജലി ഏകദേശം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്റെ ചേച്ചിയുടെ വിവാഹം മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി സത്യങ്ങൾ പറഞ്ഞില്ല എന്നുള്ള ഒരു കാര്യം മാത്രം ശ്യാമിനും മനസ്സിലായി. എന്നാൽ അവിടെ ചെന്നതിന് ശേഷവും വീട്ടില് ശ്രുതി ഫ്രഷായി ഇറങ്ങിയപ്പോഴും എല്ലാവരും ശ്രുതിയോട് ചോദിച്ചപ്പോഴും ശ്രുതി എല്ലാവരോടും പറഞ്ഞത്, ഞാൻ സത്യങ്ങൾ ആരോടും തുറന്നു പറഞ്ഞില്ല, അഞ്ജലി മാഡത്തിനോടും പറഞ്ഞില്ല, അത് എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല എന്ന് മാത്രമേ ശ്രുതി പറഞ്ഞുള്ളൂ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഒന്നും പറഞ്ഞില്ല, അത് അഞ്ജലി മാഡത്തിന് അത്രത്തോളം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് മാത്രമേ ശ്രുതി പറഞ്ഞുള്ളൂ. ആ ഒരു എന്തുകൊണ്ട് നീ പറഞ്ഞില്ല, നീ ഇവിടെ നിന്ന് പോയപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയുമെന്ന് മാത്രമല്ലേ നീ പറഞ്ഞിട്ട് പോയുള്ളൂ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ അവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് പ്രതീക്ഷകളായിരുന്നു അവിടെ ശ്രുതിക്ക്. ശ്രുതിക്ക് എന്ന് പറയുമ്പോൾ ഒരിക്കലും ശ്യാമുമായിട്ടുള്ള വിവാഹത്തിന് ഒരുക്കമല്ലെങ്കിൽ പോലും ശ്യാം ഇങ്ങനെ ഒരു വിശ്വാസ വഞ്ചന കാണിച്ചത്, പ്രത്യേകിച്ച് തന്റെ കുടുംബത്തോടും അഞ്ജലിയോടും കാണിച്ച വിശ്വാസ വഞ്ചന ശ്രുതിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തതായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ ലാവണ്യയുടെയും അശ്വിന്റെ വിവാഹം തന്നെ മുടങ്ങിയിരിക്കുവാണ്. അങ്ങനെ അത് അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹം മുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ ശ്രുതിയും ശ്യാമുമായിട്ടുള്ള ആ ബന്ധവും അവിടെ തകർന്നിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.